Good morning. ഇന്ന് താജ്മഹൽ കാണുന്നതിന് ആഗ്രയ്ക്ക് പോവുകയാണ്. ഈ ബസ്സിലാണ് പോകുന്നത്. വോൾവോ ബസ്സാണ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ 4 പേര് ഈ ഇന്നലെ തന്നെ നൈറ്റിൽ ബുക്ക് ചെയ്തു. Good morning. ഇന്ന് ഞങ്ങൾ Aagra പോവുകയാണ്, താജ്മഹൽ കാണുന്നതിനും അതുപോലെയുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണുന്നതിന്. ഒരു വോൾവോ ബസ്സിലാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ 4 പേരുണ്ട്. ഞാനും സുരേഷ് ചേട്ടനും അതുപോലെ മത്തായി ചേട്ടൻ, അജയ്. ഞങ്ങൾ 4 പേര് കൂടിയാണ് Aagra താജ്മഹലൊക്കെ കാണുന്നതിനായിട്ട് പോകുന്നത്. രാവിലെ 7 മണിക്ക് ഡൽഹിയിൽ നിന്നും പുറപ്പെടുകയാണ്. അപ്പോൾ ഒരു 50 പേരോളമുള്ള ഒരു ബസ്സാണ് പോകുന്നത്. ഓക്കെ, ബസ്സിൽ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം ഒരു ടോൾ ബൂത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ പ്രവർത്തനമില്ലാത്തൊരു ടോൾ ബൂത്താണ്. നിർത്തിയതാട്ടോ. നമ്മുടെ ഡൽഹിയിൽ ആണ്. എന്നാ എന്തോ സംഭവം, വലിയൊരു സംഭവമാണത്. Ticket gate number. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് UP-യിലൂടെയാണ്, നോയിഡ. അപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി കുറേ ഫ്ലാറ്റുകളൊക്കെ കാണാറുണ്ട്. ഇവിടെ ഫ്ലാറ്റിന് വില കുറഞ്ഞ ഫ്ലാറ്റൊക്കെ ഈ ഏരിയയിലാണുള്ളത്. ഡൽഹിക്കാരൊക്കെ അധികം താമസിക്കുന്നതും കുറേ ഒത്തിരി കമ്പനി ഫാക്ടറികളൊക്കെ പ്രവർത്തിക്കുന്നതും അവരുടെ ഓഫീസുകളെല്ലാം ഇവിടെ തന്നെ നോയിഡയിലാണ്. കുറച്ച് നെൽപ്പാടവും കാണാം. കരിമ്പ് കൃഷിയാണെന്ന് എനിക്ക് തോന്നുന്നു. കൃഷിയിടങ്ങളാണ് UP-യിലെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ऑनलाइन नहीं ले सकते, वो ऑफलाइन है।
നമ്മൾ ആഗ്രയിൽ എത്തിയേക്കുവാണ്. Aagra ടോൾ പ്ലാസയാണത്.
Toll Agra.
हाँ, तो आपको लाइन वाइन में नहीं लगना पड़ेगा। बाकी आप
Hello, good morning sir.
अगर आप ऑनलाइन टिकट करते हैं,
हाँ जी, हम लोग उधर 20।
लोग Aagra Fort visit करेंगे सर। Aagra Fort में सिर्फ अपने ही कैमरे मोबाइलों से आप लोग
നമ്മളങ്ങനെ Aagra താജ്മഹലിന് സമീപം എത്തിയിരിക്കുകയാണ്. Aagra ടൗണാണ് ഈ കാണുന്നത്.
क्योंकि Aagra Fort के अंदर सर कोई एंगल्स नहीं फोटोग्राफी।
നമ്മൾ ഡൽഹിയിൽ നിന്ന് നല്ല ദൂരം, ഒരു 2 മണിക്കൂറോളം 3 മണിക്കൂറോളം ബസ് യാത്ര ചെയ്താണ് ഇവിടെ എത്തുന്നത്.
फेमस है फोटोग्राफी के।
Taj Mahal के अंदर एक
ഞങ്ങൾ ഇപ്പോൾ നിൽക്കണേ Aagra ഫോർട്ടിൻ്റെ അടുത്താണ്. Aagra ഫോർട്ടിൻ്റെ മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. താജ്മഹൽ ആദ്യം നമ്മൾ Aagra ഫോർട്ടാണ് കാണുന്നത്. മത്തായി ചേട്ടൻ ഇവിടെ ഉണ്ട്.
അങ്ങോട്ട് നീങ്ങില്ല, അല്ലാതെ വെച്ചിട്ട് കാര്യമില്ല. Aagra Fort
അല്ല, ഞാൻ കാണിച്ചത് ടിക്കറ്റ് ഇതാണ്, ടിക്കറ്റ്. നമ്മൾ Aagra ഫോർട്ടിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഉള്ള കവാടമാണ്, മെയിൻ കവാടമാണത്. നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെയൊക്കെ. ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നും പുറമേ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ, നേപ്പാൾ, ശ്രീലങ്ക, റഷ്യ. ചരിത്രമുറങ്ങുന്ന Aagra കൊട്ടാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ചരിത്രം പറഞ്ഞ് തീർക്കാൻ സാധിക്കാത്ത Aagra കൊട്ടാരത്തിൻ്റെ കവാടത്തിൽ മൊത്തം കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. കോട്ടയുടെ അകത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ പാസ് ചെയ്ത് കോട്ടയുടെ അകത്തെത്തി. ഇതാണ് കോട്ടയുടെ ഉൾവശം. ഗൈഡ് എന്തൊക്കെയോ നിർദ്ദേശം തന്നെ ഉണ്ട്. ഇതിൻ്റെ നിർമ്മാണ രീതികൾ നമുക്ക് വിവരിക്കാൻ സാധിക്കില്ല. കാരണം അത്രയ്ക്കും മനോഹരമായ നിർമ്മാണമാണ്, അതിവിദഗ്ധമായ നിർമ്മാണമാണ്. നേരിൽ കണ്ടാൽ മാത്രമാണ് നമുക്കത് ഇതിനെക്കുറിച്ച് വിവരിക്കാൻ സാധിക്കുകയുള്ളൂ. അകത്താണ്, കോട്ടയുടെ അകത്തേക്കാണ്. അങ്ങനെ മൂന്നാമത്തെ കവാടം, കോട്ടയുടെ മൂന്നാമത്തെ കവാടം കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രവേശിച്ചു. ഇതാണ് കോട്ടയുടെ ഉൾവശം. ഗൈഡ് വിശദീകരിച്ച പോലെ അവിടെ ബാൽക്കണിയുണ്ട്. അവിടെ രാജാവ് വരുമ്പോൾ പൂ വർഷിക്കാനുള്ള സ്ത്രീകൾ അവിടെ നിന്ന് പൂവെറിയും, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് ഇത് ഈ കാണുന്ന കുതിരവണ്ടി പോകാനുള്ള ഒരു വഴിയാണ്. ഗ്രിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിന്. നമ്മൾ തെന്നില്ലാത്ത രീതിയിൽ ഗ്രിപ്പാണ്.
उसको रोकने के लिए सामने वाले गेट से बड़े बड़े
അങ്ങനെ ദൂരെ വരെ ഇതിൻ്റെ വഴിയുണ്ട്.
अलर्ट हो जाएगा सर। यानी ये that time का सीसीटीवी कैमरा है सर। Fort का मतलब होता है सिक्योरिटी, सुरक्षा, तो ये सुरक्षा रहा करती थी, ठीक है। ये टोटल Fort सर 94 एकड़ एरिया है, 94 एकड़ एरिया, ठीक है।
91
आइए आइए मैम।
94
एरिया
ഈ കൊട്ടാരം ഇരിക്കുന്ന 94 ഏക്കർ സ്ഥലത്താണ് ഇരിക്കുന്നത് എന്നാണ് ഗൈഡ് പറഞ്ഞത്. കൊട്ടാരത്തിന്റെ മൂന്നാമത്തെ കവാടം കഴിഞ്ഞ് നമ്മൾ കുറേ ദൂരം നടക്കുമ്പോഴാണ് അടുത്ത കവാടം കാണാം. ഇവിടെയും രണ്ട് കവാടങ്ങളുണ്ട്. അങ്ങോട്ട് പോകണതിന് തിരിഞ്ഞാലാണ് അവിടെ ഒരു ഗാർഡൻ പോലൊരു സ്ഥലമുണ്ട്. കൊട്ടാരത്തിന്റെ ഉൾവശമാണ് ഗാർഡനും സംഭവമൊക്കെ ഉണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഈ കൊട്ടാരത്തിന്റെ അകത്തളത്താണ് ഇപ്പോൾ നമ്മൾ കടന്നു ചെന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു വലിയൊരു ഗാർഡൻ ഉണ്ട്. അതുപോലെ ആ ഗാർഡനൊക്കെ വളരെ രസകരമായ രീതിയിലാണത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ നമ്മുടെ ഇപ്പോൾ പറയുകയാണെങ്കിൽ വാസ്തു ശില്പ ചാരുത വളരെ മനോഹരമാണ്. നമ്മൾ എത്ര കണ്ടാലും മതി വരില്ലാത്ത ഒരു കാഴ്ചകളൊക്കെയാണ്. അതുപോലെ ഒത്തിരി രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. ഇതിന്റെ താഴേക്ക് ഒത്തിരി ഇങ്ങനെ താഴേക്ക് ഇറങ്ങാനുള്ള ഗ്രില്ലുകളും അല്ല വഴികളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ഇപ്പോൾ കയറി ചെല്ലുന്നത് നമ്മൾ ഒരു വിശാലമായ ഒരു ഹാളിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടെയാണ് രാജാവും രാജ്ഞിയും അവിടെ വിശ്രമിച്ചിരുന്ന മുറികളാണിതൊക്കെ. മൊത്തം മാർബിളിലാണ് ഇതിന്റെ പണികളെല്ലാം തീർത്തിരിക്കുന്നത്. വളരെ മനോഹരമായ തച്ചുശാസ്ത്രമാണ് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ കാലത്ത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയും മനോഹരമായ രീതിയിൽ അതിന്റെ പണികളെല്ലാം തീർത്തിരിക്കുന്നത്. അതിന്റെ മുകളിലും ഒക്കെ മാർബിളാണ്, ഫുള്ള് മാർബിളാണ്. നമ്മുടെ രാജാവിന്റെ കുട്ടികളുടെ കുളിമുറിയാണെന്നാണ് ഇത് പറയുന്നത് കാണുന്നത്. ഇത് രണ്ട് സൈഡിലും ഉണ്ട്. ഈ മുന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ ജയില് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ രാജാവിന്റെ കുളിമുറി ഇതാണ്, അത് രാജ്ഞിയുടെ കുളിമുറിയാണ് തൊട്ടപ്പുറം കാണുന്നത്. ഫുള്ള് അടച്ചിട്ടേക്കാണ് അതൊക്കെ, കാരണം ഗ്ലാസ്സാണ് അതിന്റെ അകത്തൊക്കെ.
मीटिंग दीवाने आम में होनी थी, लेकिन दीवाने आम में मीटिंग का समय समाप्त हुआ तो औरंगजेब ने महाराज को यहाँ बुलाया दीवाने खास। यहाँ एक राजा खड़े थे, राजा जसवंत सिंह। महाराज को उनके ठीक पीछे खड़ा किया गया। इस बात से महाराज नाराज हो गए, उन्होंने विद्रोह किया, औरंगजेब ने उनको अरेस्ट किया। अरेस्ट करने के बाद Aagra में एक जगह सर, जयपुर हाउस, वहाँ की जेल में रखा गया। फिर वहाँ से शिवाजी महाराज कुछ समय पश्चात अपने बेटे संभाजी के साथ फलों के पिटारों में बैठकर यहाँ से मथुरा, इलाहाबाद होते हुए
നമ്മൾ Aagra ഫോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ്. നമ്മുടെ ഗൈഡ് എന്തൊക്കെ ഒത്തിരി കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. സ്റ്റോൺ, ഈ കാണുന്ന സ്റ്റോൺ പുറത്തുനിന്ന് എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, വലിയ വില കൂടിയ സ്റ്റോണാണ് ഈ കാണുന്നത്. രാജാവ് മീറ്റിംഗ് കൂടുന്ന സ്ഥലമായിരുന്നു ഇത്,
മാറി പറ്റില്ലോ.
മഴയില്ലാത്ത സമയത്ത്. ആ കാണുന്ന നദിയെ യമുന നദി കാണാം.
ഇത് കോട്ടയുടെ സൈഡിലുള്ള റോഡാണ്.
നമുക്ക് താജ്മഹലും കാണാം. ദേ യമുന ഒഴുകുന്ന കാണാം.
താജ്മഹൽ
യമുന താജ്മഹലിനോട് ചേർന്നാണ് ഒഴുകണേ.
വ്യൂ ആണ് താജ്മഹൽ. മാക്സിമം എത്ര കിട്ടുള്ളൂ. Clear view. Yamuna നദിയുടെ തീരത്താണ് താജ്മഹൽ ഷാജഹാൻ പണി കഴിപ്പിച്ചത്. യമുന നദിയാണ് ഒഴുകുന്നത്.
ഉണ്ടോ? ഇത് കൊട്ടാരത്തിൽ നിന്നുള്ള കാഴ്ചയാണിത്, താജ്മഹലിൻ്റെ കാഴ്ചയാണിത്.
യമുന നദി ഇങ്ങനെ ഒഴുകി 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 ഒഴുകി
കൊട്ടാരം അങ്ങ് ദൂരെ വരെ ഉണ്ട്. 94 ഏക്കറാന്ന് പറഞ്ഞത്.
UP യിലെ പ്രയാഗ്രാജ് മൂന്ന് നദികളുണ്ട്.
ഉണ്ടോ? അങ്ങ് ദൂരെ കാണാം നമുക്ക്. അങ്ങേറ്റം വരെ കാണാം.
യമുന, ഗംഗ, യമുന,
ഇത് അങ്ങേറ്റം വരെ ഇതിൻ്റെ കോട്ട എത്തില്ല, നമ്മൾ നടന്നാലും തീരില്ല.
മൂന്ന് നദികളുടെ സംഗമം നടക്കുന്ന സ്ഥലത്താണ് ഈ മഹാകുംഭമേള നടക്കുന്നത്, UP യിലെ പ്രയാഗ്രാജിൽ.
അത്രമാത്രം കോട്ട, ചുറ്റും പുറ കോട്ടയാണ്.
പ്രയാഗ്രാജിൽ യമുനയാണ്
മുദാംസിൻ്റെ ശവകുടീരം കാണാൻ ഷാജഹാനല്ലേ ചക്രവർത്തി, ഷാജഹാൻ ചക്രവർത്തി പണി കഴിപ്പിച്ചാണ്. അതായത് ഈ കൊട്ടാരത്തിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് കാണാൻ സാധിക്കും, അങ്ങ് ദൂരെ കാണാൻ സാധിക്കും. കൊട്ടാരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രാജാവിന് കാണാൻ വേണ്ടിയിട്ട് കൂടിയാണ് അത്രയും അകലെ പണി കഴിപ്പിച്ചത്.
കോതമംഗലം. ഇത് അജയ് ഫ്രം പാലമറ്റം. ആ യമുനാ നദിയുടെ ഒരു അര കിലോമീറ്റർ ദൂരെയാണ് ഇപ്പൊ ഞങ്ങള്. അര കിലോമീറ്റർ ഉണ്ടോടാ ഇവിടുന്ന്? അര കിലോമീറ്റർ ഇല്ല, 300 മീറ്റർ അല്ലേ?
ഈ താജ്മഹൽ,
അത്യാവശ്യം ഫോൺ താത്തു കിട്ടണം കേട്ടോ.
ആ താജ്മഹൽ ഞങ്ങളിപ്പോൾ
താജ്മഹൽ കിട്ടണം.
Aagra ഫോർട്ടിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താജ്മഹൽ കാണാൻ സാധിക്കും.
നീ കുറച്ച് നീക്ക് നീ ചേർന്ന് നിൽക്ക്.
എവിടെയായിട്ടാണ് താജ്മഹൽ?
ആ നാലുപേരെ കിട്ടാൻ മാത്രമേ താജ്മഹൽ ഫോട്ടോ എടുക്കാം.
കിട്ടി, ഓക്കെ അല്ലേ? കൊട്ടാരത്തിൻ്റെ മുകൾ നിലയിലാണ് ഇപ്പോൾ. അവിടെയൊക്കെ വാതിലുകളൊക്കെ ഭയങ്കര കരകൗശല വിദഗ്ധർ പണിത വാതിലുകളാണ്. അതുപോലെ ഇതിൻ്റെ കവാടങ്ങൾ ഒക്കെ ഉണ്ട്. നമ്മൾ അങ്ങേ സൈഡിൽ നിന്നിട്ടാണ് താജ്മഹൽ കൊട്ടാരത്തിൽ നിന്ന് കാണാവുന്ന ഒരു സൈഡ്. ആ സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ കടന്നേക്കണേ.
ഒത്തിരി മുറികളുണ്ട്. ഇത് കൊട്ടാരത്തിന്റെ ദർബാർ ഹൗസാണ് ഈ കാണുന്നത്. ദർബാർ ഹൗസ്. ഇവിടെയാണ് അവരുടെ ഇതും കലാപരിപാടികളും രാജാവുമായിട്ടുള്ള രാജാവ് സംസാരിക്കണതൊക്കെ ഇവിടെ നിന്നിട്ടാണ്. അവരുടെ ഒരു സദസ്സാണ്, സദസ്സ് കൂടാനുള്ള സ്ഥലമായിരുന്നത്. അപ്പോൾ വീണ്ടും കൊട്ടാരത്തിന്റെ പുറത്തേക്ക് പോകണമെന്ന് തോന്നുന്നു. ഗൈഡ് അങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് തോന്നുന്നു.
देखो सर, अभी आप लोगों के ऊपर विजिट किया था हाउस ऑफ लॉर्ड, ये house of common like दीवाने आम जनता।
ആ ബസ് പണി, ബസ്സൊക്കെ പണി അത്. ഈ കൊട്ടാരത്തിന്റെ പുറത്തേക്ക് നമ്മൾ കിടക്കുവാണ്. ഇതിന്റെ ആദ്യത്തെ അകത്തുനിന്നുള്ള ആദ്യത്തെ കവാടമാണ് ഈ കാണുന്നത്. നമ്മളെ കവാടത്തിന് പുറത്തെത്തി. നമ്മൾ ഈ കാണുന്ന ട്രെഞ്ചാണ് ഫുള്ള്. ഇതുപോലെ കോട്ടയുടെ ചുറ്റുമുണ്ട് കേട്ടോ. കോട്ട കാണാനുള്ള തിരക്കാണ്. ഞങ്ങൾ തിരിച്ച് കോട്ടയിൽ നിന്നിറങ്ങി ബസ്സിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഈ ചരിത്ര സ്മാരകത്തോട് വിട പറയുകയാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഈ ചരിത്ര സ്മാരകം ഒരു സഞ്ചാരികൾക്ക് വളരെയേറെ കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ് ഇവിടെ മുഴുവൻ കാണാനുള്ളത്. അടിപൊളി. ഏതായാലും കൊട്ടാരം വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഇത് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. വീണ്ടും നമുക്ക് താജ്മഹലിന്റെ വീഡിയോ ഉണ്ട്, അതിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.